അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫത്ഹുൽ മുഈൻ സബക്ക് 17. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്താണ് മുത്തലക്കായ വെള്ളം? നോക്കല്ലേ, ഗൈറു മുസ്തഅമലി, അത് ഉപയോഗിക്കപ്പെടാത്തതാണ്. ഉപയോഗിക്കപ്പെടാത്തതായ എന്തിൽ? ഫി ഫർദി ത്വഹാറത്തിൻ, ശുദ്ധീകരണത്തിലുള്ള ഫർദിൽ ഉപയോഗിക്കപ്പെടാത്തതാണ്. ഈ ഫർദായ ത്വഹാറത്ത് എന്ന് പറഞ്ഞാൽ മിൻ റഫ്ഇ അദസിൻ അസ്ഗറ ഔ അക്ബറ, ചെറിയ വലിയ അശുദ്ധി ഉയർത്തലിനാൽ. അത് വലോ മിൻ തുഹരി അനഫിയിൻ, ഒരു അനഫിക്കാരൻ്റെ തുഹരിൽ നിന്നാണെങ്കിലും ശരി. എങ്ങനത്തെ അനഫിക്കാരനാണ്? ലം എൻവി, അവൻ നിയ്യത്ത് വെച്ചിട്ടില്ല. ഹനഫി മദ്ഹബിൽ നിന്നില്ല, നിയ്യത്ത് നിർബന്ധമല്ല. അങ്ങനത്തെ അനഫിക്കാരൻ എന്ത് ചെയ്തു? വുളൂ ചെയ്തു. എന്നാൽ പിന്നെ ഏതായാലും ഇപ്പോൾ എനിക്ക് നിയ്യത്തും വെച്ചിട്ടില്ലല്ലോ, എന്നാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല, അത് വേറെ തൊഹൂറാണ്. അല്ലെങ്കിൽ സ്വബിയൻ ലം യുമയ്യസ്, മുമയ്യസ അല്ലാത്ത ഒരു കുട്ടിയുടെ തുഹരിൽ നിന്നാണെങ്കിലും ശരി. കുട്ടി ഇപ്പം എന്തിനാ ഇപ്പോൾ വുളൂ എടുക്കണേ? ഈ തൊവാഫ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ തൊവാഫ് ചെയ്യുമ്പോൾ കുട്ടിക്ക് ഒന്നും നിർബന്ധമാണല്ലോ. അങ്ങനെ എന്ത് ചെയ്തു? ആ കുട്ടി വുളൂ എടുത്തു. എന്നാൽ പിന്നെ കുട്ടിയല്ലേ വിചാരിച്ച് കണ്ട് നമുക്ക് ആ വെള്ളം എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റൂല, അത് വേറെ തൊഹൂറാണ്. വ ഇസാലത്ത് നജസിൻ, നജസ് നീക്കലിനാലും വലോ മഅഫൂ അൻഹു, അത് മഅഫൂ അൻഹു ആണെങ്കിലും ശരി, വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നതാണെങ്കിലും ശരി. ഇപ്പം കുറച്ച് രക്തം നിസ്കാരത്തിലിപ്പം നമ്മളോട് എന്തോ ഒരു കുരു പൊട്ടിയിട്ടോ മറ്റു ചെറിയ രക്തം വന്നു, ആ രക്തം നേരെ എന്ത് ചെയ്തു? ഒരു ബക്കറ്റ് ഉണ്ടായിരുന്നു 2 കൊല്ലത്തെ താഴെ, അതിലേക്ക് ഒന്ന് ഉറ്റിച്ചു. എന്നാൽ പറ്റുമോ? അത് മഅഫൂ അൻഹു ആണ്, അന്നേരം പറ്റുമോ? പറ്റില്ല, അത് വേറെ തൊഹൂറാണ്. ഇതൊക്കെ നിയമം എപ്പോഴറിയോ? കലീലൻ, കലീലായ നിലയിൽ, ഐ ഹാല കോനിൽ മുസ്തഅമലി, ഉപയോഗിക്കപ്പെട്ടതായ നിലയിൽ, കലീലൻ, കലീലായ നിലയിൽ. ഈ പറഞ്ഞ നിയമമൊക്കെ എന്താണ്? 2 കൊല്ലത്തിന് താഴെയാകുമ്പോൾ, ഐ ദൂനൽ കുല്ലത്തൈനി, 2 കൊല്ലത്തിൻ്റെ താഴെയാകുമ്പോൾ ഈ പറഞ്ഞ നിയമമൊക്കെ. അപ്പോൾ നോക്കല്ലേ, ഫൈൻ ജുമിയൽ മുസ്തഅമലു, ഇനി ഈ ഉപയോഗിക്കപ്പെട്ട വെള്ളം ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ 10-30 ആളുകളുണ്ട്. അങ്ങനെ 10-30 ആൾക്കാർ ഇങ്ങനെ ഒളു കൊടുക്കുക. ഒരാൾ മുഖം കഴുകുന്നു, ഒരാൾ കൈ കഴുകുന്നു, ഒരാൾ കാല് കഴുകുന്നു, അങ്ങനെ ഒളു കൊടുക്കുകയാണ്. അങ്ങനെ ഒളു കൊടുത്ത വെള്ളം ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി കൂടി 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 ഒരു ബ്ടാവിൽ, വലിയൊരു ബ്ടാവിൽ അല്ലെങ്കിൽ വലിയൊരു സ്ഥലത്ത് എന്ത് ചെയ്യുക, ഈ വെള്ളമായിട്ട് ഒരുമിച്ച് കൂടി അങ്ങനെ ഫബലക കുല്ലത്തൈനി, അങ്ങനെ 2 കുല്ലത്തിനെത്തിച്ചാൽ ഫമുത്തഹിറുൻ, അത് മുത്തഹിറാണ്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്ന വെള്ളമാണ്. കാരണം എന്താണ്? 2 കൊല്ലത്തെത്തി. മനസ്സിലായോ? ഏതുപോലെ കമാ ലൗ ജുമിഅൽ മുത്തനജ്ജിസു, മുത്തനജിസായ വെള്ളം ഒരുമിച്ച് കൂട്ടപ്പെടും പോലെ തന്നെ. അങ്ങനെ ഫബലക കുല്ലത്തൈനി, 2 കൊല്ലത്ത് എത്തിക്കും പോലെ മുത്തനജിസായ വെള്ളേ. അപ്പോൾ ഒരു 10-30 ബക്കറ്റ് വെള്ളമുണ്ട്, 2 കൊല്ലത്തിന് താഴെയാണ്. എല്ലാ ബക്കറ്റിലും മൂത്രമായിട്ടുണ്ട്, ഓരോ തുള്ളി മൂത്രമായിട്ടുണ്ട്. അങ്ങനെ ആ 10-20 ബക്കറ്റ് എല്ലാം പാടെ ഒരു ഡാവിലെല്ലാം പാടെ നമ്മൾ ഒരുമിച്ച് കൂട്ടി നോക്കുമ്പോഴോ 2 കൊല്ലത്തെത്തി. വലം എത്തകയ്യർ, ഏത് സ്ഥിതിയിൽ അത് പകർച്ചയില്ല, പകർച്ചയായിട്ടില്ല.
എന്നാൽ പിന്നെ ഏതാ? അത് ശുദ്ധിയാണോ? ശുദ്ധിയാണ്. അതുപോലെ തന്നെ എന്ത്, ഒരു ഉപയോഗിക്കപ്പെട്ട വെള്ളം ഒരുമിച്ച് കൂട്ടപ്പെട്ട് രണ്ട് കൊല്ലത്തെത്തിച്ച് കഴിഞ്ഞാൽ മുത്തഹിറാണ്. മനസ്സിലായോ? വൈൻ കല്ല ബഅദു, ആ ഒരുമിച്ച് കൂട്ടപ്പെട്ടതിന് ശേഷം പിന്നീട് അത് കെലിയിലായാലും ശരി, ബി തഫ്രീഖിഹി, അതിനെ വിട്ടുപിരിക്കൽ കൊണ്ട്. മനസ്സിലായില്ല? മനസ്സിലായില്ല? നമ്മളിപ്പോൾ ഒത്തിരി ദിവസമായ വെള്ളം 20 ബക്കറ്റത്തെ വെള്ളം ഒരുമിച്ച് കൂടി വിടാവിലാക്കില്ലേ, ആ വിടാകുന്ന വീണ്ടും എന്ത് ചെയ്യാണ്? നമ്മൾ തഫ്രീക്ക് ചെയ്യുകയാണ്. കുറച്ച് വെള്ളം കൊടുക്ക്, കുറച്ച് വെള്ളം കൊടുക്ക്, കുറച്ച് വെള്ളം കൊടുക്ക്. എന്നാലും ശരി ആ വെള്ളം എന്താണ്? ശുദ്ധിയാണ്. കാരണം എന്താണ്? എല്ലാം ഒരുമിച്ച് കൂട്ടിയല്ലോ. ആ ഒരുമിച്ച് കൂട്ടിയോട് കൂടി രണ്ട് കൊല്ലത്തത്തോട് കൂടി അത് ശുദ്ധിയായി. പിന്നെ തഫ്രീക്ക് ചെയ്ത് പിന്നീട് അത് കെലിയിലായാലും ശരി അത് ശുദ്ധിയാണ്. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.